ഗായ്സ്, അപ്പം നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണിക്ക് ശേഷം ഇന്ന് എൻ്റെ സിസ്റ്റർ കുക്ക് ചെയ്യാൻ പോകുന്നത് നാടൻ മട്ടൻ കറിയും ഗീ റൈസ്.
കപ്പ ഗീ റൈസ്.
ഇത്ര ഐറ്റംസ് ആണ്. നിങ്ങൾ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ പറയണം കേട്ടോ. എന്തെങ്കിലും ഫീഡ്ബാക്ക് സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും പറയണം. ആദ്യം മട്ടണിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ വക പൊടിയൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം.
ഇന്നൊരു സ്പെഷ്യൽ മട്ടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചത് അതേ കണക്ക് നമ്മൾ മട്ടനിൽ മിക്സ് ചെയ്യും. ഇന്ന് നമുക്കൊരു ചേഞ്ചിനായിട്ട് എല്ലാം ഒന്ന് വറുത്തിടാം. എന്നിട്ട് നമുക്ക് നോക്കാം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. ആദ്യം മഞ്ഞപ്പൊടി, പിന്നെ നമുക്ക് 1.5 കിലോ മട്ടനാണ്, അപ്പോൾ ഒരു 3 സ്പൂൺ മല്ലി, പിന്നെ ഇത് കാശ്മീരി ചില്ലിയാണ്, കാര്യം നല്ല റെഡ് കളറും വരും, എരിയും കുറവായിരിക്കും. അതിനുശേഷം ഒരു 3 സ്പൂൺ മുളക് പൊടി. ഇത്രയിട്ട് നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്യാം. എന്നിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം.
കുട്ടികളെ ഒന്ന് ബിസിയാക്കി വെക്കാനായിട്ട് നമ്മൾ ഐസ്ക്രീം പൊട്ടിച്ച് അവർക്ക് കുറച്ചെടുത്ത് കൊടുത്തു. ഈ ഒരു ഫ്ലേവർ കേട്ടോ അടിപൊളിയാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഇവിടെ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ഗസ്റ്റ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു 1.5 kg മട്ടനാണ് വാങ്ങിച്ചത്. ഇവിടെ അടുത്തുള്ള ഷോപ്പുണ്ട്, അവിടെ നല്ല ഫ്രഷ് മട്ടൺ കിട്ടും. കാണുമ്പോഴറിയാം നല്ല ടെൻഡറായിട്ട് നല്ല പീസസ് ആണ് ആക്ച്വലി.
നല്ല ബ്രൗൺ ഷെയ്ഡ് ആയപ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മളിത് മട്ടണിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണേ.
നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ പകുതി മതി, പിന്നെ ബാക്കി പകുതി നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മിക്സ് ചെയ്യണം. ഓക്കെ, പറഞ്ഞ പോലെ ആ സ്പെഷ്യൽ മട്ടൺ കറി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും മെയിനായിട്ട് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് ചെറുള്ളിയാണ്. ചെറുള്ളി എത്രത്തോളം നിങ്ങൾക്ക് എടുക്കാമോ അത്രത്തോളം നമുക്ക് ചെറുള്ളി ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വറുത്ത് വെച്ച ആ ഒരു മസാല പൗഡർ അതെല്ലാം നമ്മളിട്ടു. അതിൻ്റെ കൂടെ ഈ ചെറിയുള്ളിയും കൂടി ഇടാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ടാൽ മതി, കാര്യം കറിക്ക് പിന്നെ ഉപ്പ് കൂടിയാൽ നമുക്ക് ഭയങ്കര പാടാണ് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പിടാം. നല്ല രീതിയിൽ നമ്മൾ ഈ മട്ടണിൽ ഇത് നല്ലോണം സോഫ്റ്റായിട്ട് വളരെ പതുക്കെ എല്ലാം നല്ലോണം തേച്ച് പുരട്ടി പിടിപ്പിക്കുക. ഇത് നല്ലോണം മസാല എല്ലാം മിക്സ് ചെയ്ത് വെച്ചു. ഇതൊരു 10 മിനിറ്റ്സ് ഇങ്ങനെ തന്നെ ഇരിക്കണം. എന്നിട്ട് നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. കാര്യം മട്ടൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് വേവ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മട്ടൺ എല്ലാം നല്ലോണം മസാല എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലിടുന്നതിന് മുന്നേ ആയിട്ട് ഒരല്പം ഓയിൽ ജസ്റ്റ് മൊത്തത്തിൽ ഒന്ന് ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറി ലീവ്സ് കൂടെ. എന്നിട്ട് ഇത് നല്ലോണം ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടി ഇളക്കി മിക്സ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇനി കുക്കറിലേക്ക് ഇടാം. ഇത് 5 ലിറ്റർ കുക്കറാണ്. കാര്യം നമ്മൾ 1.5 kg എടുത്തുകൊണ്ട് തന്നെ ഇത്രയും വേവണമെങ്കിൽ 5 ലിറ്റർ കുക്കർ വേണം. കാര്യം മട്ടനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. കുറച്ച് വെള്ളം നമുക്ക് ഇത് വേവാനായിട്ട് ഒഴിച്ചു കൊടുക്കണം.
ആദ്യം ലോ ഫ്ലെയിമിലാണ്, പിന്നീട് അത് മീഡിയം ആക്കും. അത് മാത്രമല്ല പിന്നെ 4 വിസിൽ കേൾക്കണത് വരെ ഇതിങ്ങനെ ഇരിക്കട്ടെ.
നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിവിടെ എപ്പോഴും യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് തടിത്തവി ആയിരിക്കും. അതാണ് കുറച്ച് നല്ലത്. നമുക്ക് പിടിക്കാനും നല്ലൊരു ഈസിനെസ് ആണ്. പിന്നെ നല്ലോണം നല്ല ശക്തിയിൽ ഇളക്കുമ്പോഴും നമ്മുടെ കൈക്കധികം വേദന എടുക്കില്ല.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. എന്നിട്ടൊരു 3 വിസിൽ. കുറച്ച് ഫ്ലെയിം കൂട്ടി വെക്കാം. ഒരു തീരെ ലോയോ അല്ല ഹൈയോ അല്ല, ഒരു മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കിനി ഒരു കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ.
എൻ്റെ പണിയായിരുന്നു അരി അളക്കാനായിട്ട്. 4¾ പോണി ഉണ്ടായിരുന്നു. എത്ര പോണി അരി എടുത്തു അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റിയിലുള്ള വെള്ളം വേണം നമ്മളിതിൽ വേവിക്കാൻ വെക്കാൻ.
നമുക്ക് റൈസ് നല്ലോണം വാഷ് ചെയ്തെടുക്കാം. ഒരു 3-4 വെള്ളത്തിൽ കഴുകണം, എന്നാൽ മാത്രമേ ആ ഒരു തിക്നെസ് മാറും. ഇനി നമ്മൾ ഗീ റൈസ് വെക്കാൻ പോവാണ്. ഗീ റൈസിലേക്ക് വേണ്ടുന്ന ഏറ്റവും പ്രധാനമുള്ളത് ഗീ തന്നെയാണ്. പിന്നെ റൈസ്, കൈമ റൈസ് ഞാൻ ഉപയോഗിക്കുന്നത് റോസ് കൈമ റൈസ് ആണ്. പിന്നെ നമ്മൾ ഏലക്ക, സിനമൺ സ്റ്റിക്ക്, പിന്നെ ക്ലോവ്സ് എല്ലാം, പിന്നെ സവാള. ഒരു 3 to 4 spoon ghee ഒഴിക്കണം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ചോപ്ഡ് ആയിട്ടുള്ള ഈ ഒനിയൻ ഇടാം. ഒരു 2 സവാള ഇട്ടാൽ മതി നമുക്ക്. കാരണം നമ്മളിവിടെ ഒരു അറൗണ്ട് 1.5 kg റൈസാണ് ഇന്നും കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു 2 സവാള ഇടാം. അത് നല്ലോണം ഇനി ഫ്രൈ ചെയ്യാം. ഇനി നമുക്ക് ഈ സവാള നല്ലോണം ഈ ഗീയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. സവാള നല്ല ബ്രൗണിഷ് കളറായി വരുന്നു. കുറച്ചും കൂടെ ഒന്ന് മൂക്കണം. നമുക്കൊന്നുകൂടെ സ്റ്റിർ ചെയ്ത് കൊടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ റൈസ് കൂടെ ഒരു 3 മിനിറ്റ്സ് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ലാസ്റ്റ് അത് സ്റ്റിക്കി ആയിട്ടിരിക്കില്ല. ഇനി നമുക്ക് റൈസ് നല്ലോണം റോസ്റ്റ് ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതേ നെയ്യ് തന്നെ നമ്മൾ സവാള വഴറ്റി അതേ നെയ്യ് തന്നെ ഇട്ട് നമുക്ക് ഇനി ആ റൈസ് നല്ലോണം സ്റ്റിർ ചെയ്യാം. ഓക്കെ, മീൻ വലുതാണ് കുക്കറിൽ നിന്ന് നല്ല ശബ്ദം വരുന്നുണ്ട്. ഇപ്പം വിസിലടിക്കും. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. പക്ഷെ നല്ലോണം അപ്പം കുക്കാവും മട്ടൻ. ഓക്കെ, നമ്മൾ റൈസ് നല്ലോണം മൊരിയുമ്പോൾ കേൾക്കുന്ന ഒരു ശബ്ദമാണിത്. നിങ്ങൾക്ക് കേൾക്കാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നോക്കാമോ? ഈ ശബ്ദം കേട്ട് ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റിറിങ് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കാം. നമ്മൾ വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ നമ്മൾ വെള്ളം ഒഴിക്കും.
നമ്മൾ അരി അളക്കാനെടുത്ത അതേ പോണിയിൽ തന്നെ അതിൻ്റെ ആ ഒരു ഡബിൾ, അതായത് ഒരു 9, 8.5, 9 ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്.
ഏലക്ക, കുരുമുളക്, കറുവപ്പട്ട എല്ലാം ഇട്ട് കൊടുക്കാം.
കുക്കറിൽ നിന്ന് 4 വിസിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചു.
നമ്മൾ കറുവപ്പട്ട, പിന്നെ കുറച്ച് കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു ഇട്ടു. ഇനി നമുക്ക് സാഫ്രൺ ഇടാം. പിന്നെ സാഫ്രൺ എപ്പോഴും നമ്മൾ ഈ ബോയിൽ ചെയ്യുന്ന ടൈമിൽ തന്നെ ഇട്ടാൽ നല്ല ഒരു ഫ്ലേവറും നല്ലൊരു കളറും ഒക്കെ നമുക്ക് ആ റെസിപ്പിക്ക് കിട്ടും. ഇനി നമുക്ക് അടച്ചു വെക്കാം. നമുക്ക് ഉപ്പ് കൂടെ ഇടാം. ഉപ്പ് കുറച്ചിട്ടാൽ മതി, പിന്നെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. കുറച്ച് ലൈമില്ലാത്ത കുറച്ച് ഉപ്പിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കറക്റ്റ് ക്വാണ്ടിറ്റി വെള്ളം എടുത്തത് കൊണ്ട് തന്നെ കറക്റ്റ് വേവ് കിട്ടിയിട്ടുണ്ട്. റൈസ് ഇതേ ഇങ്ങനെയാണ് വന്നത്. മട്ടൺ ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കർ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൽ നിന്നൊരു സൗണ്ട് വരുന്നുണ്ട്.
ഇനി നമ്മൾ ആ വേവിച്ച് വെച്ച മട്ടൻ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷനും കൂടെ നമ്മൾ ചെയ്യാണ്. ആദ്യം തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ്. എന്നിട്ട് തേങ്ങ നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം.
നല്ല ചൂടുള്ളതിനെ കൊണ്ട് സിസ്റ്റർ പറഞ്ഞു സമ്മർ സ്പെഷ്യൽ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി തരാം, സെവനപ്പ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിലുള്ള ചേച്ചി വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഷോപ്പിൽ നിന്ന് പോയി സെവനപ്പ് മേടിച്ചിട്ട് വന്നു. പക്ഷേ പകുതി കൂടുതൽ അത് നമ്മൾ കുടിച്ച് തീർത്തു കേട്ടോ.
നമുക്കിനി തേങ്ങാക്കൊത്ത് നല്ലോണം റോസ്റ്റ് ആവുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, അതായത് തടിത്തവിയാണെങ്കിൽ നമുക്ക് ഒട്ടും എഫേർട്ട് കൊടുക്കാതെ തന്നെ സ്റ്റീല് യൂസ് ചെയ്യുന്നതിലും നല്ലത്. കാര്യം പണ്ട് തൊട്ടേ അമ്മയും ഇതേ കണക്കത്തെ ഒരുപാട് തടിത്തവിയുടെ കളക്ഷൻസും ഉണ്ട്. അമ്മ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ബ്രൗൺ കളറായി. ഇനി നമുക്ക് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ഇത്ര മതി.
കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി എരി വേണമെന്ന് സിസ്റ്റർക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ച് ചില്ലി പൗഡർ ഇട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോവും ആഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ സവാളയും എല്ലാം നല്ല ഒരു ബ്രൗണിഷ് കളറായപ്പോൾ നമ്മൾ ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തു. കാര്യം മട്ടൻ ഞാൻ കുക്കറിൽ നിന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് മുളക് എരി കുറവാന്ന് തോന്നി. ഞാൻ ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യുക. ആ മുളകിൻ്റെ ഒരു പച്ച മണമൊക്കെ പോകുന്നവരെ റോസ്റ്റ് ചെയ്യുക. ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓൾറെഡി ആ മട്ടൻ്റെ ആ ഒരു വെള്ളവും എല്ലാം ഇറങ്ങി നല്ല രീതിയിൽ ഗ്രേവി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് മസാല പൗഡറും കൂടെ ആഡ് ചെയ്യണം. ഗരം മസാലയും പെപ്പർ പൗഡറും ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി അടച്ചു വെക്കണം. അപ്പോൾ ഈ സവാളയും അതിൻ്റെ എല്ലാ കണ്ടന്റും മട്ടന് നല്ലോണം പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റായി മാറും.
അത്യാവശ്യം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ടൊമാറ്റോ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പം ഈ വിതറുന്നത് നമ്മുടെ ഗരം മസാല പൊടിയാണ്. 3 ടീസ്പൂണാണ് കേട്ടോ ഇതിലിട്ടേക്കുന്നത്.
നമ്മൾ മട്ടൻ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് എല്ലാ കറിയിലും മല്ലിയില ഇട്ടാൽ ടേസ്റ്റ് വരില്ല. ഇത് നാടൻ കറിയാണ്. അപ്പോൾ നമുക്ക് മല്ലിയിലയുടെ ആവശ്യമില്ല. അതേപോലെ തേങ്ങാപ്പാൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. പലരും മട്ടൻ കറിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കും, പക്ഷേ ഇതല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിപ്പോയി. അപ്പം കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലിരിക്കണ ചേച്ചി ഇത് ഉണ്ടാക്കിയിരുന്നു. അപ്പം ദേ ഇന്ന് ഇത്ര ഐറ്റംസാണുള്ളത്. ഗീ റൈസ് വെച്ചിട്ടുണ്ട്, നല്ല വേവിച്ച കപ്പയുണ്ട്, അതേപോലെ നാടൻ മട്ടൻ കറി. ആദ്യം തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തത് അപ്പൂപ്പനാണ് കേട്ടോ. അപ്പോൾ അപ്പൂപ്പൻ ഇത് ഇഷ്ടമായി. അപ്പൂപ്പന് മാത്രമല്ല കഴിച്ച എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. I hope എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന്. അപ്പം അടുത്ത വീഡിയോ കാണാം. Till then take care. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ടാറ്റാ.